ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 20 ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ ഈശോയുടെ അമ്മയും സഹോദരരും എന്ന രംഗമാണ്. അതിനു മുമ്പ് ഒരു കാര്യത്തിൽ ഞാൻ നേരത്തെ ജാമ്യം എടുക്കുകയാണ്. ഒരു സ്ഥലത്ത് ധ്യാനത്തിലായിരുന്നു. അപ്പോൾ ബ്ലസ് ഷൂട്ട് ചെയ്യാനുള്ള നേരം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്നലെയും മിനിഞ്ഞാന്നും 2 ദിവസം ബ്ലസ് മുടങ്ങി. അപ്പോൾ കുറച്ചുപേർ അന്വേഷിക്കാൻ തുടങ്ങി, വെച്ചാൽ ബ്ലസ് എന്താണ് ഇല്ലാത്തത്. സത്യം പറഞ്ഞാൽ ഇനി ഒരാഴ്ചത്തേക്ക് എടുക്കാൻ നേരവുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവസാനം ഗത്യന്തരമില്ലാതെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു. കയ്യിലിരിക്കുന്ന മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാം. ആശയം എത്തിയാൽ മതിയല്ലോ, ഒരു പ്രാർത്ഥന ഉയർന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അത്ര വലിയ നിലവാരമുള്ള ഫോണല്ലാത്തത് കൊണ്ട് തന്നെ പരിമിതി ഉണ്ടാകും. വിഷ്വൽ ക്വാളിറ്റിയിലും സൗണ്ടിലും ഒക്കെ ഒരു പരിമിതി ഉണ്ടാകും. സാരമില്ല, നമുക്ക് കാര്യം മനസ്സിലാക്കാം. ഈശോയുടെ അമ്മയും സഹോദരനും. എന്തുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറയുന്നത്? ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരനും. പലരും പറയുന്നത് ഈശോ മറിയത്തെ തള്ളി പറഞ്ഞതാണ് എന്നാണ്. പിന്നെ മറ്റൊന്നുള്ളത്, ആരാണ് ഈ സഹോദരർ? ഇപ്പൊ ഈശോയ്ക്ക് വേറെ സഹോദരന്മാർ, മറിയത്തിന് വേറെ മക്കൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഉത്തരം നമ്മുടെ തന്നെ ചാനലിലെ ഫെയ്ത്ത് ടോക്സിന്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ കിടപ്പുണ്ട്. സംശയമുള്ളവർ അവിടെ പോയി അത് നോക്കണം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, നിന്റെ അമ്മയും സഹോദരനും നിന്നെ കാണാൻ വന്നിരിക്കുന്നുവെന്ന് ഈശോയോട് അറിയിപ്പ് കൊടുക്കുമ്പോൾ ഈശോ പറയുന്നു, ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും. യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഈശോ മറിയത്തിന് ഒരു നിർവചനം കൊടുക്കുകയായിരുന്നു. മറിയം is equal to ദൈവഹിതം അനുസരിച്ച് ജീവിച്ചവൾ, ജീവിക്കുന്നവർ, അതാണ് മറിയം. രണ്ടാമത്തെ ചിന്ത, ഈശോ അവന്റെ കുടുംബത്തെ വിശാലമാക്കുകയായിരുന്നു. എൻ്റെ അമ്മയാകണം, എന്നെ കേൾക്കുന്ന നിനക്ക് എൻ്റെ അമ്മയാകാൻ താല്പര്യമുണ്ടോ? എൻ്റെ സഹോദര ഗണത്തിൽ എണ്ണപ്പെടാൻ താല്പര്യമുണ്ടോ? ഒറ്റ കാര്യം ചെയ്താൽ മതി, ദൈവഹിതം അനുസരിച്ച് ജീവിച്ചാൽ മാത്രം മതി. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശോ എന്താ ചെയ്തത്? ഒന്ന്, മറിയത്തെ ഉയർത്തുകയായിരുന്നു. ദൈവഹിതം പാലിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു മാതൃകയെ കൊടുക്കുകയായിരുന്നു ഈശോ. അതാണ് എൻ്റെ അമ്മ മറിയം. രണ്ട്, ദൈവഹിതം പാലിക്കുന്നവരൊക്കെ എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ പ്രിയപ്പെട്ട ഗണത്തിൽ അംഗങ്ങളാവുകയാണ്. പ്രിയമുള്ളവരെ, ദൈവഹിതം എന്ന വാക്ക് നമ്മളേറെ ധ്യാനിക്കേണ്ട കാലമായി. സ്വന്തം ഇഷ്ടങ്ങളെ ഉറക്കെ ഉറക്കെ പറഞ്ഞ് അത് സാധിച്ചെടുക്കുന്ന ശൈലിയായി പ്രാർത്ഥന മാറുന്നൊരു കാലത്ത് ദൈവഹിതത്തെ തിരിച്ചറിയുന്ന പ്രക്രിയയായി പ്രാർത്ഥന മാറട്ടെ. കുടുംബത്തിൽ അപ്പന്റെ ഹിതം ജീവിക്കുമ്പോഴാണ് കുടുംബമാകുന്നത്. ദൈവഹിതം ജീവിക്കുമ്പോഴാണ് നമ്മൾ സഭ ദൈവത്തിന്റെ കുടുംബമായിട്ട് മാറുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമായ ഈശോ മിശിഹായെ, സ്വന്തം ഇഷ്ടങ്ങൾ ചോദിച്ചു വാങ്ങിക്കുന്നതിനേക്കാൾ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.